നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിലേക്ക് രാജ്യത്തെ എല്ലാ പ്രമുഖ ബ്രാൻഡുകളും കടന്നു വന്നിരിക്കുകയാണെന്ന് പറയണം. ബജാജും ടി വി എസുമാണ് ആദ്യം എത്തിയതെങ്കിലും പിന്നീട് ഹീറോ മോട്ടോർ കോർപ്പും അധികം സമയം പാഴാക്കാതെ രാജ്യത്ത് വിഡ സീരീസിലൂടെ കളം നിറഞ്ഞിട്ടുണ്ട്. ഇക്കൊല്ലം ആദ്യം ആക്റ്റീവ ഇ വി പുറത്തിറക്കി മത്സരം കൊഴുപ്പിക്കാൻ നമ്മുടെ സ്വന്തം ഹോണ്ടയും വൈദ്യുത വാഹന നിർമ്മാണ രംഗത്തേക്ക് കടന്നു വരികയുണ്ടായി. എന്നാൽ സെഗ്മെന്റിലെ മറ്റു മോഡലുകളെ അപേക്ഷിച്ച് വില കൂടുതലായതിനാൽ പലരും ആക്റ്റീവ ഇലക്ട്രിക്കിനെ കാര്യമായി ശ്രദ്ധിച്ചിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ സാഹചര്യം വളരെ കാര്യക്ഷമമായി മുതലെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് രാജ്യത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹീറോ. അതിന്റെ ഭാഗമായി വിഡ വി ടു ശ്രേണിയുടെ വില കുറയ്ക്കുകയാണ് കമ്പനി ചെയ്തത്. തിരഞ്ഞെടുക്കുന്ന വേരിയന്റിനെ ആശ്രയിച്ച് vida V two electric scooter നിരയുടെ എക്സ്ഷോറൂം വില പതിനയ്യായിരം രൂപ വരെയാണ് ഹീറോ വെട്ടിക്കുറച്ചത്. V two lite, V two plus, V two pro എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളായി വാഗ്ദാനം ചെയ്യുന്ന ഹീറോ വിഡ ഇലക്ട്രിക് ഇനി കൂടുതൽ ആളുകൾ ശ്രദ്ധ പിടിച്ചു പറ്റുമെന്നാണ് അനുമാനം. പുതിയ തീരുമാനപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹീറോ വിഡ വി ടു ലൈനപ്പിന്റെ ബേസ് മോഡലായ വി ടു ലൈറ്റിന് എഴുപത്തിനാലായിരം രൂപ മാത്രമാണ് വില വരുന്നത്. ഇത് മുമ്പുണ്ടായിരുന്ന വിലകളെ അപേക്ഷിച്ച് പതിനൊന്നായിരം രൂപ കുറവ് വരുന്നുണ്ട്. പുതിയ വില ഉടനടി പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വേരിയന്റ് ശ്രേണിയിലെ വിഡ വി ടു പ്ലസ് മോഡലിന്റെ വില ഹീറോ മോട്ടോർ കോർപ്പ് പതിനയ്യായിരം രൂപ വരെ കുറച്ചിട്ടുണ്ട്. അതേസമയം റേഞ്ചും ഫീച്ചറുകളും കൂടുതലുള്ള top spec Hero Vida V two പ്രോയ്ക്ക് വില കുറവൊന്നും നടപ്പിലാക്കിയിട്ടില്ല. പകരം ഇതിന് നാലായിരത്തി എഴുന്നൂറ് രൂപയുടെ വില വർധനവാണ് കമ്പനി നടപ്പാക്കിയിട്ടുള്ളത്. എല്ലാ സവിശേഷതകളും അടങ്ങിയ അതിന്റെ വില ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ് രൂപയാണ് പരിഷ്കരിച്ചിരിക്കുന്നത്. വിലയിലെ മാറ്റമൊഴികെ ഇലക്ട്രിക് സ്കൂട്ടറിന് മറ്റ് നവീകരണങ്ങളൊന്നും ഹീറോ നടപ്പാക്കിയിട്ടില്ല. തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന two point two kilo watt hour battery പാക്കുമായാണ് V two light വാഗ്ദാനം ചെയ്യുന്നത്. ഫീച്ചറുകളെ സംബന്ധിച്ചിടത്തോളം ബേസ് വി ടു ലൈനപ്പിനോടൊപ്പം പോലും ഹീറോ ധാരാളം സവിശേഷതകൾ കുത്തി നിറച്ചിട്ടുണ്ടെന്നത് ആളുകളെ ബ്രാൻഡിലേക്ക് അടുപ്പിക്കുന്ന സംഗതിയാണ്. ഇരുപത്തിയാറ് ലിറ്റർ അണ്ടർ സീറ്റ് സ്റ്റോറേജ്, ബ്ലൂടൂത്തും നാവിഗേഷനുമുള്ള seven inch T F T touch screen, cruise control, keyless ignition തുടങ്ങിയവയാണ് ഹീറോ വിഡ വി ടു ലൈറ്റിലെ ശ്രദ്ധേയമായ സവിശേഷതകൾ. വി ടു ലൈറ്റിന് പുറമെ ഒറ്റ ചാർജിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന വലിയ three point four kilo watt hour battery pack വാഗ്ദാനം ചെയ്യുന്ന വി ടു പ്ലസ് ആണ് കമ്പനിയുടെ ഇലക്ട്രിക് സ്കൂട്ടറിലെ മറ്റൊരു highlight. Top spec V two pro variant മൂന്ന് ദശാംശം ഒൻപത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്ക് ആണ് ഹീറോ ഒരുക്കിയിട്ടുള്ളത്. ഇത് ഒറ്റ ചാർജിൽ നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ രണ്ട് ദശാംശം ഒൻപത് സെക്കൻഡിനുള്ളിൽ പൂജ്യം മുതൽ നാൽപ്പത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുന്ന കൂടുതൽ ശക്തമായ മോട്ടോറാണ് ഇതിൽ കമ്പനി കൊടുത്തിട്ടുള്ളതെന്ന് വേണം പറയാൻ. എന്തായാലും വിഡ സീരീസ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഹിറ്റായതോടെ കൂടുതൽ താങ്ങാനാവുന്ന വിലയിൽ പുത്തനൊരു മോഡൽ കൂടി കൊണ്ടുവരാൻ ഹീറോ മോട്ടോ കോർപ്പ് ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്.
Bajaj, T V S, Ola തുടങ്ങി മുൻനിര ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ ബ്രാൻഡിലേക്ക് കൂടുതൽ ഉപയോക്താക്കളെ ആകർഷിക്കുന്നതിനായി അവരുടെ സാധാരണ സ്കൂട്ടറുകളുടെ കൂടുതൽ വാല്യൂ ഫോർ മണി പതിപ്പുകൾ അവതരിപ്പിച്ച് വിജയം നേടിയിരുന്നു. ഇതേ തന്ത്രമാണ് ഹീറോയും ഇപ്പോൾ പയറ്റുന്നത്.